ഗുരുവായൂർ ആനക്കോട്ടയുമായി ബന്ധപ്പെട്ടുള്ള സംഭവവും വിഷയവും ഹൈക്കോടതി എന്ന് പരിഗണിക്കുകയാണ്. അതും എങ്ങനെ നമുക്ക് നോക്കിക്കാണാം?
വിഷ്ണു, ഗുരുവായൂർ ആനക്കോട്ടയിൽ ആനകളെ മർദ്ദിച്ച സംഭവത്തിൽ ഹൈക്കോടതി ഇന്ന് പരിഗണിക്കുകയാണ്. ആനക്കോട്ടയിലെ ശോചനീയാവസ്ഥ സംബന്ധിച്ച ഹർജിയിലാണ് വിഷയത്തിൽ കോടതി ഇടപെട്ടത്. ആനക്കോട്ടയിൽ പരിശോധന നടത്തിയതിന്റെ റിപ്പോർട്ട് ഫ്ലൈയിംഗ് സ്ക്വാഡ് DFO നേരത്തെ സമർപ്പിച്ചിരുന്നു. ആനക്കോട്ടയിൽ ആനകളെ നിയന്ത്രിക്കാൻ ഇരുമ്പ് തോട്ടി ഉപയോഗിക്കുന്നുണ്ടെന്നാണ് വനം വകുപ്പ് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകിയിട്ടുള്ളത്. ജനുവരി 15, 24-ന് നടന്ന സംഭവങ്ങളുടെ ദൃശ്യങ്ങൾ ആയിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തു വരുന്നത്. തുടർന്നാണ് അത് വലിയ വാർത്തയാകുന്നതും ചർച്ചയാവുന്നതും തുടർന്ന് കോടതിയുടെ ഒരു ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടാവുകയും എല്ലാം ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് ഹൈക്കോടതി ഈ കേസ് വീണ്ടും പരിഗണിക്കുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് അത് ഏറ്റവും നിർണായകമായി മാറുകയും ചെയ്യും.
യെസ്, വ്യക്തമാണ്. ജിജീഷാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.